നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ വ്യത്യസ്തമായ കഥകളാണ് കേൾക്കുന്നത്. ഈ ദ്രോഹികളായവരുണ്ട് ഈ ഏത് കൂട്ടത്തിനകത്തും. അവരെ കണ്ടെത്തുക, ഏറ്റവും ശക്തമായ ശിക്ഷ കൊടുക്കണം.
കൊല്ലം പാർലമെന്റ് NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൃഷ്ണകുമാർ ജി കഴിഞ്ഞ ദിവസം തൂങ്ങിമരിച്ച രതീഷിന്റെ ഭവനം സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ വ്യത്യസ്തമായ കഥകളാണ് കേൾക്കുന്നത്. ഇതിപ്പോ ഒരു വ്യക്തി ഒരു കള്ളക്കേസിൽ കുടുങ്ങി കാലങ്ങൾ അതിന്റെ ദുരിതം അനുഭവിച്ചു, കേസ് റിമാൻഡിൽ 2 മാസം അകത്ത് കിടക്കുന്നു. ഒന്ന് ആലോചിക്കണം. ഇത് കഴിഞ്ഞ് യഥാർത്ഥ പ്രതിയെ പിടിക്കുന്നു. പിടിച്ചു കഴിഞ്ഞിട്ട് ഈ വ്യക്തി കള്ളനല്ലെന്ന് തെളിയിക്കാൻ സർക്കാരിനെതിരെ കേസ് കൊടുക്കേണ്ടി വരുന്നു. കേസ് കൊടുത്തപ്പോൾ ആ കേസ് പിൻവലിക്കണമെന്ന് പോലീസിൽ നിന്ന് ഭീഷണി, സമ്മർദ്ദം. നമ്മളൊന്ന് ആലോചിക്കണം. ഇത് പോലീസ് സേനയ്ക്കെതിരെ സംസാരിക്കില്ല, സേന ഒന്നടങ്കം കുറ്റപ്പെടുത്തില്ല. പക്ഷെ സേനയ്ക്കകത്ത് ഇത്തരം കുറേ ദ്രോഹികളുണ്ട്. മനുഷ്യരെ ദ്രോഹിക്കുന്നു, സേനയും ദ്രോഹിക്കുന്നു. എന്നാൽ സർക്കാർ ഉടനടി എന്താ ചെയ്യേണ്ടത്? ഇവരുടെ കുടുംബത്തിനൊരു ആശ്വാസം കൊടുക്കുക. ഈ കുടുംബത്തിന് മുന്നോട്ട് പോകണം. കാരണം കള്ളന്റെ മക്കൾ, കള്ളന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ജീവിക്കേണ്ട ഗതികേട്. സർക്കാർ, ഈ കേരള സർക്കാർ ഉത്തർപ്രദേശിൽ എന്തെങ്കിലും സംഭവം നടന്നാൽ, ഗുജറാത്തിൽ എന്തെങ്കിലും സംഭവം നടന്നാൽ ഇവിടുന്ന് 10 ലക്ഷം 15 ലക്ഷം ഇട്ട് അവിടെ പോയി അവരുടെ വീട്ടിൽ കിടക്കുന്നു, ഫോട്ടോ എടുക്കുന്നു വരുന്നു. സ്വന്തം മൂക്കിന്റെ കീഴിലാണ് ഈ ദൗർഭാഗ്യകര സംഭവങ്ങൾ നടക്കുന്നത്. ഈ കുടുംബത്തിന് ആര് നോക്കും? ഇവർക്ക് വീടില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് വളരെ എങ്ങനെ വളർന്നു പോകും? ആ സ്ത്രീക്ക് ജോലിയില്ല. ഉടനടി കൊടുക്കേണ്ടെന്ന് അവർക്ക് നല്ലൊരു ജോലി കൊടുക്കുക. ഈ അനുഭവിച്ച ദുരിതത്തിന് വലിയൊരു കോമ്പൻസേഷൻ എമൗണ്ട് കൊടുക്കുക. ഇത് എത്ര എത്ര കേസിലാണ്. ഇതിനെ ജാതി മതം മറ്റൊന്നുമല്ല നോക്കേണ്ട. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വേദന എല്ലാവർക്കും ഒരേപോലെയാണ്, തുല്യമാണ്.
തന്നെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ നൽകാമെന്നും മറ്റുള്ള നടപടിക്രമങ്ങളിൽ ഇടപെടാമെന്നും കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹം ഉറപ്പു നൽകി.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കാണുന്നു കേൾക്കുന്നുണ്ട് വാരിക്കോരി കാര്യങ്ങൾ പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനും വലിയ ദ്രോഹമാണ്. പക്ഷെ ചെയ്യാൻ വകുപ്പുകളുണ്ട്. ഞാനത് ഇവിടുത്തെ ആൾക്കാരത്ത് ചുമതലയുള്ളവർക്ക് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ വകുപ്പുണ്ട്? PMAY പറ്റുമോ? അത് ലൈഫ് മിഷനിൽ കയറ്റണം. പക്ഷെ ആ ലിസ്റ്റിൽ കുടുംബത്തിൽ ഉൾപ്പെടുത്തും. ആ ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ ഈ കുടുംബം വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് വന്നാൽ ഈ പറഞ്ഞ പോലെ റേഷൻ കാർഡ് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പറ്റാത്ത കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചില നിബന്ധനകൾക്കകത്ത് വരുമോ, ലിസ്റ്റിൽ ഉണ്ടോ? അതിനകത്ത്
നിരപരാധിയായ ആളെ മോഷ്ടാവെന്ന് മുദ്രകുത്തി പോലീസ് മർദ്ദിക്കുകയും തുടർന്നുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് രതീഷ് ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബം പറയുന്നത്. BJP Anchal മണ്ഡലം പ്രസിഡന്റ് S Umesh Babu, ward member Sreeja, പൊതുപ്രവർത്തകരായ നന്ദകുമാർ, BJP നേതാവ് ഹരി തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തു.
രണ്ട് കാര്യത്തിലും ഞാൻ പറയാം. ഒന്ന്, ഞാൻ വീണ്ടും പറയും, സേന ഒന്നടങ്കം നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തുക, സേനയുടെ മുറയിൽ കളയരുത്, കാരണം അവർ നമ്മളെ സംരക്ഷിക്കുന്നത്. പക്ഷേ ഇത്തരം ഈ ദ്രോഹികളായവരുണ്ട് ഈ ഏത് കൂട്ടത്തിനകത്തും. അവരെ കണ്ടെത്തുക, ഏറ്റവും ശക്തമായ ശിക്ഷ കൊടുക്കണം. വേണ്ടി വന്നാൽ ഈ 2 ലക്ഷം രൂപ വിലയിടാൻ ഇവരാരാണ് ഒരു മനുഷ്യജീവന്? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, അതിൽ പോലൊരു ഭീഷണിയുടെ സ്വരമുണ്ട്, നിങ്ങളത് വാങ്ങിച്ച് പിന്മാറിക്കോണം, ഇല്ലെങ്കിൽ എന്നൊരു സംഭവമുണ്ട്.
ഇതെല്ലാം ഇതാരാണ് കൃത്യമായിട്ട് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. സർക്കാരിന്റെ ഏജൻസികൾ ഇത് കൃത്യമായി അന്വേഷിച്ച് ഇവർക്കെതിരെ അതിശക്തമായ അന്വേഷണം വരണം. ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം, ശിക്ഷ വിധിച്ചിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ആൾക്കാർ ഇരുന്നാൽ ഇനിയും ഈ സമൂഹം അനുഭവിക്കും ഇവരെ കാരണം. അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉടനെ ഉണ്ടാക്കണം. ആദ്യം നൽകേണ്ടതാണ് നാളെ മുതൽ എങ്ങനെ ഈ കുടുംബം ജീവിക്കും, അതിനൊരു അടിയന്തര സഹായം ഇവർക്ക് കൊടുക്കണം, അന്വേഷണം എടുക്കണം. മേലിൽ ഇത്തരം പോലീസുകാർ ഇത്തരം നടപടികളിലോട്ട് പോകരുത്. ഇത് തികച്ചും ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇത് ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ അല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, എല്ലാ മേഖലകളിലും അരാജകത്വം വാഴുകയാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്? ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇത്തരം കൂട്ടരെ നമ്മൾ ഇവിടെ അകറ്റി ഓട്ടിക്കണം, ഈ ദ്രോഹികളെ, ഈ ശക്തികളെ. വേറൊന്നും ഈ സമയത്ത് പറയാനില്ല. കാരണം ഞാനൊരു കുടുംബം നയിക്കുന്ന ആളാണ്. തികച്ചും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങളിതിന് വേണ്ട ഈ കുടുംബത്തിന് എല്ലാവിധ സപ്പോർട്ടും മീഡിയയും കൊടുക്കണം, പൊതുജനങ്ങളും കൊടുക്കുക എന്നൊരു വിനീതമായ ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.